അരുവിത്തുറ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളിന് ചരിത്രത്തിലാദ്യമായി നടക്കുന്ന നഗരപ്രദക്ഷിണം ഇന്ന് വൈകിട്ട് നടക്കും. വൈകുന്നേരം ആറ് മുപ്പതിനാണ് പ്രദക്ഷിണം ആരംഭിക്കുന്നത്. പള്ളിയിൽ നിന്ന് ഈരാറ്റുപേട്ട ചുറ്റി വടക്കേക്കര കുരിശുപള്ളിയിലെത്തി തിരിച്ച് പള്ളിയിലെത്തുന്ന രീതിയിലാണ് പ്രദക്ഷിണം. നൂറ്റിയൊന്ന് പൊൻകുരിശുകളോടൊപ്പം തൊട്ടടുത്തുള്ള ഇടവക പള്ളികളിലെ കുരിശുകളും ഈ പ്രദക്ഷിണത്തിലുണ്ടാകും. ഏറ്റവും മുന്നിൽ ചെണ്ടമേളം, അതിനു പിന്നിലായി സ്റ്റീൽ കുരിശും മാർത്തോമ കുരിശും, തിരിക്കാലുകളുമായി അൾത്താരബാലന്മാരും കൊടികളുമായി സൺഡേ സ്കൂൾ കുട്ടികളും അധ്യാപകരും. അതിനു പിന്നിലായി അരുവിത്തുറ പള്ളിയിലെ വെള്ളിക്കുരിശുകളും സ്വർണ്ണക്കുരിശുകളും അടുത്ത പള്ളികളിലെ കുരിശുകളും അണിനിരക്കും. പിന്നാലെ നൂറ്റൊന്ന് പൊൻകുരിശുകളും അണിചേരും. പതിനായിരക്കണക്കിന് പേർ പ്രദക്ഷിണത്തിൽ പങ്കാളിയാകുമെന്ന് പള്ളി അധികൃതർ വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായി ഈരാറ്റുപേട്ട നഗരത്തിൽ ഗതാഗത നിയന്ത്രണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നഗരത്തിൽ കൂടുതൽ പോലീസിനെയും വിന്യസിപ്പിച്ചിട്ടുണ്ട്. വികാരി ഫാദർ അഗസ്റ്റിൻ പാലക്കാപ്പറമ്പിൽ, അസിസ്റ്റന്റ് വികാരിമാരായ father Sebastian Naduthadam, father Antony Thonakkara, father Ditto Thottathil, father Biju Kunnakkattu, father Joseph Mookkanthottathil എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ സംഘാടക സമിതിയാണ് ഇതിനായി പ്രവർത്തിക്കുന്നത്.